ഇന്ന് രാവിലെ സ്റ്റിച്ച് ചെയ്ത ക്രാഡ് ക്ലോത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കൊണ്ടു കൊടുക്കണം എന്നുള്ളത്. അവർക്ക് ഇന്ന് തന്നെ വേണ്ടതായതുകൊണ്ട് വേറെ ഒരു നിവൃത്തിയില്ല. അത് സ്റ്റിച്ച് ചെയ്തു, പാക്ക് ചെയ്തു, ഇതാ അതിപ്പോൾ കൊണ്ടു കൊടുക്കാൻ വേണ്ടി പോവാണ്. ഒരു ഫ്രണ്ടിനെ ഞാൻ വിളിച്ചിട്ടുണ്ട്, കൂടെ വരികയാണെങ്കിൽ. എനിക്ക് ഒറ്റയ്ക്ക് വണ്ടി ഓടിച്ച് പോകാമെന്ന് പറയുന്നത് ഭയങ്കര മടിയുള്ളൊരു കാര്യമാണ്. ഞാൻ തീരെ പോവില്ല. അതുകൊണ്ട് ഫ്രണ്ട് വന്നു കഴിഞ്ഞാൽ എനിക്ക് ബാക്കി വീഡിയോസ് കൂടി എടുക്കാം. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ അവളെ വിളിച്ചത്. എൻ്റെ വീഡിയോൻ്റെ ബാക്ക് ഭാഗം ഒന്നും നിങ്ങൾ നോക്കണ്ട, ഫുള്ള് സ്റ്റിച്ചിങ് ആയിരുന്നു. ക്ലീനിങ്ങും സ്റ്റിച്ചിങ്ങും എല്ലാം കൂടെ എനിക്ക് നടക്കില്ല. അതുകൊണ്ട് ഞാനത് പിന്നീട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ വെച്ചതാണ്. അപ്പോൾ പാക്കിങ്ങൊക്കെ ചെയ്തു.
യമ്മി യമ്മി യമ്മീന്റെ ഇവിടെ എവിടെയോ ആണ്. ഇവിടെ ഏതാടി ഒരു ബാങ്ക് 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 ഉള്ളത്? കുറച്ചും കൂടി മുന്നോട്ട് മുന്നോട്ട് മുന്നോട്ട്. എന്തോ ഒരു മെഡിക്കൽ ഷോപ്പിന്റെ പേരൊക്കെ പറഞ്ഞു. ഇവിടെ മെഡിക്കൽ ഷോപ്പ് ഉണ്ട്. ബാങ്ക് ബാങ്ക് ഏതാടി?
എന്താ സംഭവം?
Iyo.
Iyo.
എന്ത് കാണി?